കരുനാഗപ്പള്ളിയിൽ നൂറ്റിപ്പത്ത് കെ വി സബ്‌സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തു. വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനിലൂടെയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കരുനാഗപ്പള്ളി അറുപത്തിയാറ് കെ വി സബ്സ്റ്റേഷന്റെ ശേഷി നൂറ്റിപ്പത്ത് കെ വിയായി ഉയർത്തിയതോടെ വോൾട്ടേജ് ക്ഷാമത്തിനുൾപ്പെടെ പരിഹാരമാകും.
കരുനാഗപ്പള്ളി സബ്സ്റ്റേഷനിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചത്.
വൈദ്യുതി എത്തിക്കാനുള്ള ലൈനുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ലഭ്യമായ വൈദ്യുതി സംസ്ഥാനത്തുടനീളം ഉടനീളം സുഗമമായി എത്തിക്കുന്നതിനും സംസ്ഥാനകത്തുള്ള പ്രസരണ ശൃംഖല ശക്തിപ്പെടുത്തുവാനും വൈദ്യുതി ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിന് ഭാവിയിലേക്കുള്ള വൈദ്യുതി ആവശ്യങ്ങൾ കണക്കിലെടുത്ത് തടസ്സരഹിതമായി വൈദ്യുതി വിതരണം നടത്തുവാനും വിഭാവനം ചെയ്യുന്ന പദ്ധതിയാണ് ട്രാൻസ്ഗ്രിഡ്. പതിനായിരം കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി രണ്ട് ഘട്ടങ്ങളായാണ് നടപ്പാക്കുന്നത്. നാനൂറ് കെ വിയുടെ മൂന്ന് സബ്സ്റ്റേഷനുകളും ഇരുന്നൂറ്റി ഇരുപത് കെ വിയുടെ ഇരുപത്തിരണ്ട് സബ്സ്റ്റേഷനുകളും നൂറ്റിപ്പത്ത് കെ വിയുടെ ഒരു നൂറ്റിപ്പത്ത് കെ വിയുടെ സബ്സ്റ്റേഷനും മൂവായിരത്തി അറുന്നൂറ് അറുന്നൂറ്റി എഴുപത് circuit kilometre extra high voltage ലൈനുകളുമാണ് പ്രധാനമായി ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
കരുനാഗപ്പള്ളി നഗരസഭയിലെയും ക്ലാപ്പന, ആലപ്പാട്, തഴവ, കുലശേഖരപുരം, പന്മന, തൊടിയൂർ, മൈനാഗപ്പള്ളി പഞ്ചായത്തുകളിലെയും ഒരു ലക്ഷത്തോളം വരുന്ന വാണിജ്യ, വ്യാവസായിക, ഗാർഹിക ഉപഭോക്താക്കൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. ഇരുപത് ദശാംശം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് കരുനാഗപ്പള്ളി അറുപത്തി ആറ് കെ വി സബ്സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ഉപഭോഗങ്ങൾ നിറവേറ്റുന്നതിന് ഇത് അപര്യാപ്തമായതോടെയാണ് സ്റ്റേഷന്റെ ശേഷി നൂറ്റിപ്പത്ത് കെ വിയിലേക്ക് ഉയർത്തുന്നതിനുള്ള പദ്ധതികൾ ആരംഭിച്ചത്. ശാസ്താംകോട്ട സബ്സ്റ്റേഷനിൽ നിന്നാണ് കരുനാഗപ്പള്ളിയിലേക്ക് നൂറ്റിപ്പത്ത് കെ വി വൈദ്യുതി എത്തിക്കുന്നത്. ഇതിനായി പതിമൂന്ന് ദശാംശം രണ്ട് കിലോമീറ്റർ നൂറ്റിപ്പത്ത് K V double circuit line സ്ഥാപിച്ചു. ശാസ്താംകോട്ട സബ്സ്റ്റേഷനിൽ പുതിയ രണ്ട് നൂറ്റിപ്പത്ത് കെ വി ഫീഡർ ബേകളും നിർമ്മിച്ചു. പദ്ധതി യാഥാർത്ഥ്യമായതോടെ കരുനാഗപ്പള്ളി സബ്സ്റ്റേഷനിലെ നിലവിലെ മുപ്പത് എം വി എ ശേഷി നാൽപ്പത് എം വി എ ആയി ഉയർത്തപ്പെടും. ഉദ്ഘാടന യോഗത്തിൽ C R Mahesh M L A അധ്യക്ഷനായിരുന്നു.
ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ വെള്ളം പോലെ, വായു പോലെ ഒരു വസ്തുവായി വൈദ്യുതി മാറിയിരിക്കുകയാണ്. നിരവധിയായ വ്യവസായ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, മറ്റനുബന്ധ സ്ഥാപനങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. എത്രയോ കാലമായി കരുനാഗപ്പള്ളി പ്രദേശത്തെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന, ആവശ്യപ്പെട്ടിരുന്ന ഒരു പദ്ധതിയുടെ പൂർത്തീകരണം, അതിന്റെ സന്തോഷകരമായ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും.
K S E B Transmission System Operation and Planning Director Saji Paulose സ്വാഗതം പറഞ്ഞു. കൊട്ടാരക്കര Transmission Circle Deputy Chief Engineer M Chandran report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, വൈസ് ചെയർപേഴ്സൺ എ സുനിമോൾ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു രാമചന്ദ്രൻ, യു ഉല്ലാസ്, പി എം സയ്യിദ്, നഗരസഭാ കൗൺസിലർ നിസാം ഭായ്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ I Shihab, Thodiyoor Thaha, P Raju, Shihab S Painumoodu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.